ഇതെന്തോ മമ്മി ഉണ്ടാക്കുന്നത്?
നിന്റെ എക്സാം കഴിഞ്ഞ ദിവസമല്ലേ, അപ്പം എന്നാ വിചാരിച്ചൊരു ഫിഷ് ബിരിയാണി വെച്ചാലോ നമുക്ക്. ഞാൻ പഠിപ്പിക്കാം. ഓക്കെ, എൻ്റെ കൂടെ നിൽക്കുമല്ലോ.
ഓക്കെ, ആ
ആ, അപ്പം നീ ഇനി ബിരിയാണി വെക്കാൻ പഠിപ്പിച്ചില്ല എന്നൊന്നും പറയരുത് എൻ്റെ പൊന്നുമോന്. പിന്നെ ഒരു ദിവസമാണെങ്കിലേ തന്നെ ഉണ്ടാക്കി തരണം കേട്ടോ.
നോക്കാം.
ഓക്കെ,
ഇതെന്തൊക്കെയാ മമ്മി റെഡിയാക്കി വെച്ചേക്കുന്നത്?
ദേ നോക്കിക്കോ, ഇത് നമ്മുടെ ബസ്മതി റൈസാണ്. ഇത് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മീൻ, മീനെല്ലാം മമ്മി മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കാണ് നാരങ്ങ ഇട്ട്. ബാക്കി നമ്മുടെ സ്പൈസസ് എല്ലാം ഇട്ടിട്ടുണ്ടേ. ഇത് പിന്നെ നമ്മുടെ മല്ലിയിലയും പുതിനയിലയും, ഇത് കുറച്ച് തൈര്, കരിയാപ്പില, പിന്നെ തക്കാളിക്ക, ഒണിയൻ, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച്, പിന്നെ പച്ചമുളക്. ഞാനിത് മിക്സിക്കകത്തൊന്നും ഇട്ട് അരച്ചില്ല, ഇത് ആക്ച്വലി മിക്സിക്കകത്തിട്ട് അരയ്ക്കണം, പക്ഷെ ഞാനിന്ന് ചതച്ചല്ല എടുത്തതേ. പിന്നെ ഇത് നമ്മുടെ കുറച്ച് സ്പൈസസ് ഇത്രേ എടുത്തിട്ടുള്ളൂ കേട്ടോ.
ഓക്കെ.
നമുക്കിനി അരി ആദ്യം അങ്ങ് വേവിക്കാം കേട്ടോ. ഞാനതിന് മൂന്ന് കപ്പ് അരിയായിരുന്നു എടുത്തതേ. ആറ് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ആറ് ഗ്ലാസ് വെള്ളം, അത് നല്ലപോലെ അങ്ങ് തിളച്ച് വരട്ടെ കേട്ടോ. അതിനകത്തൊരല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇന്ന് ഞാൻ ഇതിനകത്തോട്ട് സ്പൈസസ് ഒന്നും ഇടുന്നില്ലേ, അരി പ്ലെയിനായിട്ട് വേവിച്ചെടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. ആ നമുക്ക് ഫിഷ് ഫ്രൈ ചെയ്യുമ്പോൾ നമുക്കെല്ലാം ഇടാം കേട്ടോ. ഫിഷ് ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടേ പിന്നെ ഒരല്പം എണ്ണ കൂടി ഒഴിക്കാം. ഏത് ചോറ് വേവിക്കുന്നതിനകത്ത്. ഓക്കെ, എക്സാമൊക്കെ കഴിഞ്ഞല്ലേ, നീ ഇനി നമുക്കിനി ഓരോ ബിരിയാണികളൊക്കെ ഇങ്ങനെ വെറൈറ്റി നമുക്ക് ഉണ്ടാക്കിക്കൊണ്ടൊക്കെ
ഓ, എല്ലാ ദിവസവും ഓരോ പുതിയ ബിരിയാണി നിന്ന്.
നോക്കാം. അതിനകത്ത് വെജിറ്റബിൾ ബിരിയാണി വരും കേട്ടോ.
ആ കുഴപ്പമില്ല,
ഫിഷും മീറ്റും ഒന്നും മാത്രമായിരിക്കത്തില്ല, എല്ലാം കഴിച്ചോണം.
അത് കുഴപ്പമില്ല.
ആ, അപ്പോൾ ആ സമയം കൂടെ നമുക്കുണ്ടല്ലോ, ഇവിടെ നമുക്ക് ഫിഷ് നമുക്ക് ഫ്രൈ ചെയ്തിങ്ങെടുക്കാം. ആദ്യമേ ഫിഷ് ഫ്രൈ ചെയ്യണം. ഓക്കെ, ഫിഷ് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഞാൻ നമ്മുടെ ദേ ഞാനിന്ന് നമ്മുടെ ഉരുളിക്കകത്താണ് വെക്കുന്നത് കേട്ടോ.
എപ്പോഴും ഉരുളിക്കട്ടല്ലേ വെക്കുന്നത്?
അത് ന്യൂട്രിപ്പോട്ടി വെച്ചിട്ടുണ്ട്, ഉരുളിക്കകത്ത് വെക്കും, മറ്റേ ചരുവത്തി വെച്ച്. നീ കണ്ടിട്ടില്ലേടാ?
മമ്മി ആദ്യമായിട്ടല്ലേ പഠിപ്പിക്കുന്നത്, പിന്നെ എങ്ങനെ കാണാനാ?
ആ, ഇതിനെ ഇടയ്ക്കിടയ്ക്ക് കിച്ചണിൽ കയറണമെന്ന് പറയുന്നത് കേട്ടില്ലേ?
കിച്ചണിൽ കയറുമ്പോൾ മമ്മി ആരെയും സ്റ്റൗവിൽ കളിക്കല്ലെന്ന്.
സ്റ്റൗവിൽ കളിക്കല്ല, തീയിലൊന്നും കളിക്കുന്ന മമ്മിക്ക് ഇഷ്ടമല്ല. പക്ഷെ ഇത് ഇപ്പം നിന്ന് കണ്ടാൽ മതി കേട്ടോ. അത് നമുക്ക് ആദ്യം എന്താ എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ആ,
എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ആ ഫിഷെല്ലാം ഒന്ന് ചെറിയതായിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. ഡീപ് ഫ്രൈ ചെയ്യണ്ട, ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ദേ നമ്മുടെ മീനെ എടുത്ത് ഇങ്ങോട്ടിട്ട് കൊടുക്കാം.
പിന്നെ എങ്ങനെയുണ്ടായിരുന്നു പിന്നെ എക്സാമൊക്കെ? എല്ലാം അടിപൊളിയായിരുന്നോ?
നല്ലതായിരുന്നു.
ഇനിയിപ്പോൾ എന്തോ പ്ലാന്? രണ്ടാഴ്ച ഇവിടെ തീർത്ത് മറിക്കാനല്ലേ ചേട്ടനും അനിയനൂടെ.
അത്
അമ്പിളിയമ്മച്ചി വിളിക്കുന്നൊക്കെ ഉണ്ട്, പോകുന്നുണ്ടോ അങ്ങോട്ട്?
നോക്കാം.
അമ്മച്ചി പോകി കൊണ്ടുപോകായിരിക്കും. അപ്പൊ ഒരു കള്ളത്തരമുണ്ട്. പോകി കൊണ്ടാന്ന് പറഞ്ഞപ്പോഴത്തേന് മുഖം ഇങ്ങനെ അങ്ങ് വിട്ടറിഞ്ഞു. അയ്യോടാ, ബഫേ കണ്ട ആരാന്ന് പറഞ്ഞ് നിൽക്കുന്നേ അല്ലേ?
ഉം.
അമ്മച്ചിയെ സോപ്പിട്ടോ ഇടയ്ക്ക്.
നോക്കാം, നോക്കിട്ട്.
പിന്നെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടോ? എല്ലാവരോടും ബൈ ഒക്കെ പറഞ്ഞോ ഇന്ന്?
ആ, എല്ലാരോടും പറഞ്ഞു.
അവര് തന്നെ ആയിരിക്കൂടാ നെക്സ്റ്റ് ഇയർ. എന്തേലും അറിഞ്ഞോ?
അറിയത്തില്ല, ചിലർ പറയുന്നു ആയിരിക്കും, ചിലർ പറയും.
അറിയത്തില്ല എന്നല്ല, അറിയത്തില്ല എന്ന് പറ.
ആ,
ആ എക്സോസ് ഫാൻ ഒന്ന് ഇട്ടേരടാ, സ്മെല്ല്. നീ എൻ്റെ അസിസ്റ്റന്റ് ആയിരുന്നു കേട്ടോ.
അപ്പൊ എനിക്ക് കൂടുതൽ ബിരിയാണി വേണം ഇനി.
ആഹാ, അതൊന്നും ഇല്ല.
ഇന്ന് ഞാൻ പണിയെടുക്കുമല്ലേ മമ്മിയുടെ അസിസ്റ്റന്റ്.
എന്തോ പണിയെടുക്കുന്നു ഉമ്മിയുടെ അസിസ്റ്റന്റ്. മീനിനെ ഒന്ന് ഒന്നുകൂടെ ആവട്ടെ, ഒന്നുകൂടെ ആവണം. ഓ എടാ, എനിക്ക് പണി തരാ, വെള്ളം മൊത്തം താഴെ വീണു.
ആ,
ഇത് നിന്നെ ഒന്നും ഞാൻ അടുക്കള കയറ്റാത്തത്. പോയി തുണി എടുത്തോണ്ട് വാ തുടയ്ക്കാനേ.
ഇനി എവിടെയാ?
ബാൽക്കണിയിൽ. ആ തുടയ്ക്ക്, വെള്ളം താഴെ കളഞ്ഞേക്ക്. ആ മതി. ഇനി നമുക്കേ അരി ഇടാം കേട്ടോ. വെള്ളം തിളച്ചേട്ടോ. വെള്ളം തിളച്ചതിനകത്തോട്ട് നമുക്ക്, ഞാനാണെ വെള്ളം ഊറ്റിക്കളഞ്ഞില്ലായിരുന്നു. അരി ഇട്ട് കൊടുക്കാമേ. കണ്ടോ, അരി ഇങ്ങനെ ഇട്ട് കൊടുക്കണം.
ആരാ?
പപ്പായ്ക്ക് ഇനി ഇഷ്ടപ്പെടുമോ എന്നുള്ളതാ. പപ്പായ്ക്ക് ബിരിയാണി ഇങ്ങനെ കുഴഞ്ഞിരിക്കണ്ടേ?
ആ, പപ്പായ്ക്ക് എന്താ അങ്ങനെ, പപ്പായ്ക്ക് എന്താ അങ്ങനെ ഇഷ്ടം? ബാക്കി എല്ലാവർക്കും.
പപ്പായ്ക്ക് ഇങ്ങനെ കുഴഞ്ഞ് ഒരു ഇതായിട്ടൊക്കെ ഇരിക്കണം. നിങ്ങൾക്ക് രണ്ടുപേർക്കും ചോറ് സെപ്പറേറ്റ് ആയിട്ടും കിടക്കണം നന്നായിട്ട്.
മമ്മിക്ക് എങ്ങനെയാ ഇരിക്കുന്നത്?
ഞാനിതിനെല്ലാം കൂടെ ഇടയ്ക്കായിപ്പോ, കാരണം എല്ലാവർക്കും ഓരോ പരുവത്തിലുണ്ടാക്കി ഞാനിപ്പോൾ ഒരു പരുവമായതുകൊണ്ട് കണ്ടോ, അരിയെല്ലാം ഇട്ട് കൊടുക്കുക. ഇനി അത് നല്ലപോലെ തിളച്ചിട്ട് നമുക്ക് വെള്ളം ഇന്ന് പറ്റിച്ചെടുക്കാമേ. ചോറ് നമുക്ക് വെള്ളം പറ്റിച്ചുള്ള എടുക്കാം കേട്ടോ. ഓ, ചോറിനകത്ത് മമ്മി ഒത്തിരി സാധനങ്ങൾ ഇട്ടില്ല. നിനക്ക് അതിനകത്ത് ആ കുരുമുളകും ഇതെല്ലാം കൂടി ഇട്ട് വലിയ ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് ഞാനങ്ങ് മാറ്റിയതാണ്. കുറച്ചേ എടുക്കുന്നുള്ളേ. ഇനി ഇത് തിളക്കട്ടെ കേട്ടോ. ഒരടപ്പിങ്ങെടുത്തേ, ഇതെടുക്ക.
അടച്ചു വെച്ചേരെ. ഓക്കെ, ആ വാ, ഞാൻ മീനെല്ലാം ഒന്ന് തിരിച്ചിടുവാണേ. ഇതിനകത്തായോണ്ട് ഇച്ചിരി പ്രയാസം കേട്ടോ കാര്യം.
ഇതെന്നാ മീനെല്ലാം ഇങ്ങനെ ആയത്?
ഉരുളിക്കകത്താണ് മീനോ കുറച്ച് പൊടിഞ്ഞു പോയി, കുറച്ച് പൊടിഞ്ഞു പോയി.
പൊട്ടിപ്പോയി. ആ മമ്മിക്ക് ഉണ്ടാക്കാൻ അറിയാത്തോണ്ടല്ലേ?
ഇത് ഉണ്ടാക്കി ഞാൻ ഒരു പ്രാവശ്യം കാണിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നീ എന്നും ഉണ്ടാക്കിക്കോണം കേട്ടോ.
ഓക്കെ,
മീനെല്ലാം നമുക്ക് ഇനി ഒന്നുകൂടെ ഫ്രൈ ചെയ്തെടുക്കാം. അതിൻ്റെ ബാക്കി എണ്ണയ്ക്കകത്തിട്ട് ബാക്കി ഞാൻ ഈ മസാല എല്ലാം അങ്ങ് റെഡിയാക്കും. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ?
ഒട്ടും നല്ലതല്ല.
ആരേലും വരുമ്പോഴൊക്കെ ഇങ്ങനെ നല്ല ഇതായിട്ട് ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഇത് നമുക്ക് മാത്രം ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. ആരെങ്കിലും വരുമ്പോൾ ഞാൻ പ്രൊഫഷണലായിട്ട് മാറും.
അതിപ്പം മമ്മിക്ക് നമ്മളെക്കാട്ടി അപ്പം പ്രയോറിറ്റി വെളിയിൽ വരുന്നവരെയാണ്.
ആരെങ്കിലും വരുമ്പോൾ നമ്മൾ നല്ല ഇതായിട്ടൊക്കെ കൊടുക്കണ്ടേ, ഡീസൻ്റ് ആയിട്ടൊക്കെ. എളുപ്പമല്ലേ ബിരിയാണി വെക്കാൻ? അങ്ങനെയുണ്ട്.
നല്ലയാ, പക്ഷെ ഇപ്പൊ തുടങ്ങിയതല്ലേ ഉള്ളൂ.
ചെറുത് വരാറായടാ. ചെറുതിപ്പം വരുന്നതിന് മുന്നേ പണികളൊക്കെ ഒരുമാതിരി ഒതുക്കണം.
ഉം.
നീ എന്ത് ഏത്തക്ക തന്നെയാണോ സ്കൂളിൽ തന്നു വിട്ടതിൻ്റെ അല്ലേ? വെരി ഗുഡ്, ഗുഡ് ബോയ് വേണ്ടേ? ആ ഇച്ചിരി താ തരാൻ എന്തൊരു മടി. അത് ഓഫ് ചെയ്തിട്ടേ ഞാൻ നമുക്കത് അല്ലെങ്കിൽ അത് പൊടിഞ്ഞു പൊടിഞ്ഞു പോകും കേട്ടോ. ഇച്ചിരി ഒന്ന് ഇതായി കഴിഞ്ഞിട്ട് നമുക്ക് എടുത്ത് മാറ്റാം കേട്ടോ. മീനിൻ്റെ ഒരുമാതിരി ഫ്രൈ ആയി, പക്ഷേ കുറേ എല്ലാം നമ്മുടെ ചട്ടിയിൽ പറ്റി പിടിച്ചു കേട്ടോ. സാരമില്ല. ഓ എണ്ണയൊക്കെ തെറിക്കുന്നതാ. ദേ കുറേയൊക്കെ ചട്ടിയെ പറ്റി പിടിച്ചായിരുന്നേ. ഇതൊരു ചെറിയതായിട്ടൊരു ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ഇനി നമുക്ക് വീണ്ടും ഞാനിത് ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ചെയ്തത് കേട്ടോ. അല്ല എൻ്റെ കയ്യിലെല്ലാം തെറിക്കും. തീ കത്തിച്ചു. ഇനിയാണ് നമ്മുടെ മെയിൻ മെയിൻ പരിപാടി നടക്കാൻ പോകുന്നത് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ തട്ടുമുട്ടും പോകുന്നതാ. നീ എന്ത് ബോറടിച്ചാ? എന്തിന്?
ഞാൻ എത്ര നേരം കണ്ടോണ്ടിരിക്കുന്നത്?
ആഹാ, അപ്പൊ കഴിക്കാൻ വന്നിരിക്കുമ്പോഴോ? ആ അത് കൊള്ളാമല്ലോ.
അത് അപ്പോഴത്തെ സൗണ്ട്.
അറിയണം അറിയണം, കഷ്ടപ്പാട് അറിയണം പിള്ളേരൊക്കെ. നമ്മുടെ ആ എണ്ണ ഉണ്ടല്ലോ മീനിൻ്റെ, ആ മീനിൻ്റെ എണ്ണയ്ക്കകത്ത് തന്നെ മമ്മി പരിപാടികളൊക്കെ ചെയ്യാൻ പോകുന്നത്. ഒരു ശകലം കൂടെ ഒഴിക്കാം കേട്ടോ, കാരണം അപ്പോൾ ആ മീനിൻ്റെ ഫ്ലേവർ മണം തന്നെ നിന്നോളും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ ചട്ടിയിൽ തന്നെ എല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചത്.
ഞാൻ ഇട്ടോട്ടെ, ഞാൻ ഇട്ടോട്ടെ, ഞാൻ ഇട്ടോട്ടെ.
ആയിട്ടോ ഇത്
എങ്ങനെയുണ്ട്?
ഇതതിനകത്ത് കിട്ടാ മതി. ഇത് സ്പൈസസ് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ, കാരണം നിങ്ങൾക്കത് പറക്കിയെടുക്കാനൊക്കെ ഭയങ്കര പ്രയാസമല്ലേ എപ്പോഴും എന്നെ നോക്കുന്നതാണോ അന്നേരം.
നടുക്ക് തന്നെ, നടുക്ക് തന്നെ, നടുക്ക് തന്നെ.
ആ ഇട് ഇട്.
ആ മിക്കവാറും ഇന്ന് ആദ്യം അത് ഇടുക. എന്നിട്ട് അതിനെ ഇങ്ങനെ അങ്ങ് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തല്ലോ, അതൊന്ന് തിളച്ചു.
കൊടുത്തു.
തിളച്ച് കഴിഞ്ഞിട്ട് നമ്മളെന്തോ ഇടുന്നത്, ആദ്യം നമുക്ക് നമ്മുടെ ഇത് ഓണിയനെ ഇടുക.
ആ,
ചട്ടിയിലങ്ങും കൈ കൊള്ളൽ നടുക്ക എണ്ണയ്ക്കത്തോട്ടിട്.
നടുക്കോ അതോ സൈഡിലോ?
ഓ അങ്ങനെ എറിയരുത്, അത് എണ്ണ തെറിക്കും. പതിയെ ഇട്, പതിയെ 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 ഇട്, പതിയെ ഇട്ട് കൊടുക്ക്. അയ്യോ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ട് ഇട്ട് കൊടുക്ക്, അങ്ങനെ കൈ പിടിച്ചൊന്നും ഇടണ്ട.
ആ.
ഇങ്ങനെ ആ പക്ഷെ എണ്ണ തെറിക്കാത്ത രീതി വേണം കയ്യേല്. അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ആ ഇനി അതങ്ങോട്ട് വടിച്ചിട്. ആ അങ്ങനെ. എന്നിട്ട് ഇതിനെ ഇങ്ങനെ എന്തോ ചെയ്യണമെന്ന് അറിയുമ്പോൾ ഇങ്ങനെ ഇളക്കി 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 കൊടുക്കണം. ഏതാ നമ്മുടെ ഓണിയൻ കേട്ടോ.
ഉം.
ഓക്കെ,
ഉം.
ഇനി ഇതിനകത്ത് എന്ത് ചേർക്കണം? ഒരു ശകലം ഉപ്പിടുക. അപ്പൊ പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയാണ്. മതി. ഇനി ഇതിനെ ഇളക്കിക്കോ, പതിയെ ഇളക്കിയാൽ മതി, ആരോടും ദേഷ്യം പിടിച്ച് ഇളക്കണ്ട. അങ്ങനെ അതിൻ്റെ മസാലയൊക്കെ തയ്യാറാക്കുന്ന കേട്ടോ. ബിരിയാണി ഉണ്ടാക്കുമ്പോൾ പല രീതിയിലുണ്ടാക്കാം. നിനക്കറിയാമല്ലോ മമ്മിയുടെ ബിരിയാണികൾ ഓരോ ദിവസം ഓരോന്നാ.
ആ മമ്മി, മമ്മിയുടെ മമ്മിയുടെ
മമ്മിയുടെ ഉടായിപ്പ് ബിരിയാണിയല്ലേ നിനക്കിഷ്ടം?
മമ്മിയുടെ ഉഡായിപ്പിന്റെ ലെവൽ അനുസരിച്ചിരിക്കും ഓരോ ദിവസം.
എന്ത് ചെയ്യാനാടാ കൊച്ചേ, നമ്മൾ സമയമൊക്കെ ക്രമീകരിക്കുന്നതല്ലേ. ചില ദിവസങ്ങളിൽ സമയം കിട്ടാറില്ല, ചില ദിവസങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യും, പിന്നെ സാധനങ്ങളെല്ലാം അവൈലബിൾ ആയിരിക്കത്തില്ല. അപ്പം അതിനനുസരിച്ച് അതിനനുസരിച്ചായിരിക്കും നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ ഗസ്റ്റൊക്കെ വരുമ്പം വേറെ, അത് വേറെ പാർട്ട്.
അപ്പോഴത്തേക്ക് എങ്ങനെയോ അച്ചാനച്ച സാധനങ്ങളെല്ലാം വരും.
അതുപോലെ മേടിക്കും നമ്മൾ. അതുകൊണ്ട് ദേ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തേ കണ്ടോ. ഇതെല്ലാം ഒന്ന് ഇതിൻ്റെ എല്ലാം ഒന്ന് പച്ചമണം മാറണം. അതായത് എണ്ണയ്ക്കകത്ത് കിടന്നിട്ട് ചെറുതായിട്ടൊന്ന് മൂക്കണം കേട്ടോ. ഇനി എന്തോ നമ്മുടെ അടുത്തിടാനുള്ളത് പച്ചമുളക്. പച്ചമുളക് ഞാൻ ഇതിനകത്ത് തന്നെ ഇട്ടെ, എനിക്ക് ഒത്തിരി പാത്രങ്ങൾ എടുക്കാൻ വയ്യാത്തതുകൊണ്ട് അതിൽ തന്നെ വെച്ചിട്ട് ഇതായിപ്പോ എന്ന് പറയാം.
ഉഡായിപ്പ്.
എടാ നിന്നെ രണ്ടെണ്ണത്തിനെ, രണ്ടെണ്ണം ആണോ മൂന്നെണ്ണത്തിനെ നോക്കണം, അതിൻ്റെ കൂട്ടത്തിൽ ഈ പാത്രമെല്ലാം കഴുകണം. നിങ്ങൾക്ക് എന്തെങ്കിലും ചിന്തയുണ്ടോ? അയ്യോ അവന് ഹാപ്പി ആവൂടാ. എന്നാ അവനാണെങ്കിലേ നീ കണ്ടിട്ടുണ്ടോ, ഞങ്ങൾ എവിടെയെങ്കിലും പോവുക, കടയിൽ എവിടെയെങ്കിലും പോകുമ്പോഴേ ഡാഡി മമ്മി വീട്ടിലില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ കിടന്ന് തുള്ളുന്നത് അതുപോലെ ആയിരിക്കും അവന്. ഇനി നമുക്ക് ഇലയൊക്കെ ഇട്ട് കൊടുക്കാം. കരിയാപ്പില, മല്ലിയില, പുതിനയില. ഇതൊന്നും ഞാൻ ഇന്ന് ഗ്രൈൻഡ് ചെയ്തില്ല കേട്ടോ, എല്ലാം അതുപോലെ അതുപോലെ എടുത്തിടുകയാണേ.
ഉഡായിപ്പ്.
അവിടെ ഇങ്ങനെ താടിക്ക് കൈ കൊടുത്തിരിക്കുന്നതാണ്. അരിയെ മുട്ടരുത്, മുട്ടിക്കഴിഞ്ഞ് പിന്നെ പൊള്ളിന്ന് പറയരുത്.
ആ, മുട്ടത്തൊന്നുമില്ല.
അല്ല ഗ്രൈൻഡ് ചെയ്തില്ലേലും ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ഇത് വഴട്ടുമുണ്ടല്ലോ, അതിൻ്റെ ആ മണം വരും കണ്ടോ, മണം വരും കണ്ടോ, നല്ല സ്മെല്ല് വരുന്നില്ലേ.
പറ, വരുന്നെന്ന് പറയടാ. എടാ വരുന്നെന്ന് പറയടാ.
സത്യത്തിലൊന്നും വരുന്നില്ല, സത്യത്തിലൊന്നും പറയുന്നില്ല. വീഡിയോയിൽ വരണമെന്ന് പറയണം.
എടാ വരുന്നെന്ന് പറയടാ. അടുത്ത നീ പറ.
ഇത് മണപ്പിച്ചിട്ട് എന്റെ മൂക്കടഞ്ഞു.
എടാ നീ എന്നെ എടാ മണം വരുന്നുണ്ടോന്ന് പറയടാ.
ആ, ഒത്തിരി മണം വരുന്നുണ്ട്. സത്യമായിട്ടും നല്ല മണം വരുന്നുണ്ട്.
നീ എന്നെ അതിട്ട് വെക്കുവല്ലേടാ ചെറുക്ക. എന്നാ വെറുതെ വെക്കുവല്ലേ, ഉപ്പ് നോക്കിക്കൊണ്ടിരിക്കണം. ഓ തല പോയി.
ഉപ്പൊന്നുമില്ല, ഉണ്ടെന്ന് പറയണ.
ഇതിനകത്തോട്ട് ഇച്ചിരി നല്ലപോലെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ.
മഞ്ഞപ്പൊടിയോ?
മഞ്ഞൾ, മഞ്ഞപ്പൊടി എന്നാ ഒരു ഷോർട്ട് ഫോമാടാ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു.
ആ.
എന്നാലും ഒരല്പം മുളക് പൊടി ഇട്ടേക്കാം കേട്ടോ,
ഉം.
ഒരു കളറൊക്കെ വരട്ടെ, അതിനുവേണ്ടി മാത്രം ഇച്ചിരി ഇട്ടേക്കാം. പക്ഷെ ഇതിനുണ്ടല്ലോ പച്ചമല്ലി ഉണ്ടല്ലോ, അരയ്ക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. പക്ഷേ ഞാൻ പച്ചമല്ലി ആ മല്ലിപ്പൊടി എടുത്തേ കേട്ടോ.
ഉഡായിപ്പ.
പച്ചമല്ലിയൊക്കെ ഇടുവാണെങ്കിൽ അതിൻ്റെ ഒരു ഫ്ലേവർ ഇങ്ങനെ നല്ലോട്ട് വരും. അതിൻ്റെ മണവും സ്മെല്ലും രുചിയൊക്കെ നല്ലതാ കേട്ടോ. മമ്മിയുടെ കയ്യിൽ ഇപ്പോൾ പച്ചമല്ലി ഇല്ല, അത് മേടിക്കണം ഇനി, എന്നാലേ പറ്റൂ. നമ്മുടെ ഗരം മസാല
പക്ഷെ ഡബ്ബയിലെ മാങ്കോ ആണല്ലോ എടുത്തേക്കുന്നത്.
അത് മായ മാ നമ്മുടെ എന്താ മാങ്ങാപ്പൊടി ഇട്ട് വെച്ചിരുന്ന ഡബ്ബയായിരുന്നു. അപ്പം മാങ്ങാപ്പൊടി ഐഡൻറ്റിഫൈ ചെയ്ത് ഇച്ചിരി പ്രയാസമായിരുന്നു. അപ്പം അങ്ങനെയാണ് ഞാൻ പേരെഴുതിയത്. ഓക്കെ, ആ ഇത്രയും മതി. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ഇച്ചിരി തൈര് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു മമ്മി കേട്ടോ. ആ തൈര് അങ്ങ് ആഡ് ചെയ്ത് കൊടുത്തു. ഓക്കെ, ഇനി ഇതിനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇത് കണ്ടോ, അതിൻ്റെ മസാലയൊക്കെ ഇങ്ങനെ റെഡി ആയത് കണ്ടോ. ചെറുക്കം മിക്കവാറും പണി തരും എനിക്ക്. കണ്ടോ, ഇതിങ്ങനെ ഇതിൻ്റെ മസാല ഇങ്ങനെ റെഡിയായി കണ്ടോ. ഓക്കെ, ദേ അതിൻ്റെ ഗ്രേവി റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ പുതിനയിലയുടെ ഒക്കെ മണം ഇങ്ങനെ ഇറങ്ങി വരും ഇതിനകത്തുനിന്ന് കണ്ടോ. ഇനി നമുക്ക് ഈ മീനിനെ ഉണ്ടല്ലോ അങ്ങോട്ട് പറക്കിയിട്ട് കൊടുക്കാം. ഓക്കെ, മീൻ ഞാൻ പറയുന്ന പകുതി എൻ്റെ പൊടിഞ്ഞു പോയെന്ന്. പ്രത്യേകിച്ച് ഇതിനകത്തായതുകൊണ്ട് ഫ്രൈ പാനിൽ എടുക്കുമായിരുന്നു, ഇത്രയും പൊടിയത്തില്ലായിരുന്നു.
ആ ഫ്രൈ പാനിനെ എന്തിനാ ഇപ്പം കുറ്റം പറയുന്നത്? മമ്മിക്ക് ഉണ്ടാക്കാൻ അറിയാത്തോണ്ടല്ലേ?
അപ്പം നമ്മുടെ മീനെയെല്ലാം അതിനകത്തോട്ട് ആ ഏതാ മസാല റെഡിയാക്കി ഇതിനകത്ത് മമ്മി ഇട്ടു. മമ്മി കൈ ഒന്ന് കഴുകട്ടെ.
ഉണ്ടോ, മീൻ പൊടിഞ്ഞു പോയി കുറച്ച്.
കുറച്ചോ? ഇത് മുഴുവൻ പൊടിഞ്ഞിരിക്കുവോ?
ഇതിനെ കുറച്ച് നേരം ഇങ്ങനെ അടച്ചത് സ്ലോയിൽ വെച്ചേക്കുക. നമ്മുടെ ചോറ് കണ്ടോ, ചോറ് നമ്മുടെ ചോറൊക്കെ റെഡിയായി.
സ്റ്റാ
ഓക്കെ, ഇതിന് ചോറ് വലുതായി.
ആ ചോറ് വലുതായോ?
ഇങ്ങനെയാ ചോറ് വലുതാവുന്നത് കണ്ടോ, ഇങ്ങനെ ഇരുന്ന അരിയല്ലേ, ഇങ്ങനെ നിങ്ങളും വലുതാവുന്നത്, മനസ്സിലായോ?
ഉം.
ഓക്കെ, സെറ്റ് ചെയ്ത് ഏതാ മീനിനകത്തോട്ട്. ഓക്കെ, കണ്ടോ, ഇങ്ങനെ ചോറിട്ട് അങ്ങ് സെറ്റ് ചെയ്യുക. കണ്ടോ, ഫിഷ് അടിയിൽ, അതിന് മേളിൽ ചോറിട്ടു. നമ്മൾ ലീവ്സൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തങ്ങ് വെച്ചു. ഇനി നമുക്ക് ഇതിനെ അങ്ങ് അടച്ച് വെക്കാം. എൻ്റെ ഉടായിപ്പ് ഫിഷ് ബിരിയാണി റെഡിയായി കേട്ടോ. വെറുതെ പറ്റിച്ചതാ. അപ്പൊ നമ്മുടെ ബിരിയാണി എങ്ങനെയായി നോക്കാം.
നോക്ക് നോക്ക്.
അയ്യോ, കൈ കൊള്ളുന്നടാ, ഒരു മിനിറ്റ്. ആ, ഇപ്പോഴും ഇത് ആവി പറക്കുന്നുണ്ടോ? അയ്യോ കണ്ടോടാ.
ഉം.
വാ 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 വാ. ഇതിനെ നമുക്ക് കണ്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി നോക്കാമേ. അടിയിൽ അടിയിലല്ലേ നമ്മുടെ ഫിഷെല്ലാം കിടക്കുന്നേ.
ഫിഷ് വല്ലതും ഉണ്ടോ?
ആ ഫിഷൊക്കെ ഉണ്ടടാ. കണ്ട കണ്ട കണ്ട, വാ വാ. ഇത് കണ്ടടാ, കണ്ട ഇങ്ങനെ ഇരിക്കും ഫിഷ്. ഇത് ഫിഷ് ബിരിയാണി, <laughs> മമ്മിയുടെ ഫിഷ് ബിരിയാണി. ഇതിന് കണ്ട, ഇത് ഈ മൺ ഇതുണ്ട് യെല്ലോ കളറൊക്കെ വന്ന കണ്ട. ഇതിനെ നമുക്ക് ഇങ്ങനെ അങ്ങ് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ, സൂപ്പറായില്ലേ, അടിപൊളിയല്ലേ?
ഉം. ഉം.